നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം, ഓരോ മലയാളികളും കേൾക്കണം. കാര്യം, ഒരുത്തൻ്റെ പേര് മുസ്ലിം പേരാണെങ്കിൽ അഥവാ മുസ്ലിം പേരിനോട് സാമ്യമുള്ളതാണെങ്കിൽ നമ്മളുടെ കേരളത്തിൽ ജീവിക്കാൻ അവരെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സാംസ്കാരിക ശൂന്യര് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പരാമർശങ്ങളും അത് കേരളത്തിലെ മാധ്യമങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു തിരിശേഷിപ്പായിട്ട് അഥവാ അവശേഷിപ്പായിട്ട് വരുന്ന മറ്റൊരു സംഭവമാണ്. നിങ്ങളോട് ഞാനൊരു കഥ പറയാം. നമ്മളെല്ലാവരും കണ്ടതാണ് SIR. SIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണം. ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ ചെങ്ങന്നൂർ താലൂക്കിലെ ഞങ്ങളുടെ വില്ലേജിൽ ഞങ്ങളുടെ വാർഡിലെ BLO നേരിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. ഈ വരുന്നവൻ ഈ ഫോം ഞങ്ങൾക്ക് തരുന്നില്ല. കാര്യം ഇവന്റെയൊക്കെ ധാരണ നമ്മളെല്ലാം എഴുത്തും വായനയും അറിയാത്തവരാണ്, അവൻ മാത്രമാണ് വിദ്യാസമ്പന്നൻ. അവൻ ഏതോ പ്രൈമറി സ്കൂളിലെ അധ്യാപകനാണെന്നൊക്കെ അവൻ സ്വയം വിശേഷിപ്പിച്ചു. അതവിടെ നിൽക്കട്ടെ. പക്ഷെങ്കിൽ അവനൊരു ഒന്നാം തരം കമ്മിക്കുട്ടനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. കാര്യം ആ കമ്മിക്കുട്ടന്മാരുടെ എല്ലാ സ്വഭാവ രീതികളുമാണ് അവൻ ഞങ്ങളുടെ മുമ്പിൽ കാണിച്ചത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവൻ വന്ന് ഞങ്ങളുടെ ആധാറുകൾ, എൻ്റെ ഭാര്യയുടെ ആധാർ വാങ്ങിച്ച് പരിശോധിക്കുന്നു, അതിൻ്റെ നമ്പർ രേഖപ്പെടുത്തി ഞങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് മേടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ SIR എന്ന് പറയുന്ന ഫോമിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് വരെ എന്നോട് വേറെ ആരും എന്നെ കാണിച്ചിട്ടുമില്ല SIRന്റെ ഫോം. ഇവൻ തന്നെ കൊണ്ടുപോയി ഈ ഫോം ഫില്ല് ചെയ്തിട്ടാണ് ഇവൻ ഇത് ഇവന്റെ ചാനൽ വഴി അഥവാ ഇവൻ കൊണ്ടുചെന്ന് ചെങ്ങന്നൂരിലെ ഈ ഇലക്ഷൻ തഹസീൽദാർക്ക് സമർപ്പിച്ചതും അവന്മാര് അത് കളക്ടർക്ക് കൊടുത്തതും. പിന്നെ നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, കളക്ടർ ഈ ഇലക്ഷൻ കമ്മീഷനെ, അതുപോലെ ഈ താലൂക്കുകളിൽ വെച്ചിരിക്കുന്ന താലൂക്കിലെ ഇലക്ഷൻ തഹസീൽദാർമാര്, ഇവന്മാരൊന്നും കൃത്യമായി ജോലി ചെയ്യാൻ പഠിച്ചിട്ടില്ലാത്തവന്മാരും ഇവന്മാരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ അറിയാവുന്നവർ ഭരണത്തിലില്ലാത്തത് ഒരു വലിയ പോരായ്മ തന്നെയാണ്. അത് നമ്മൾ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം തന്നെയാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ ആകണം. കാര്യം നമ്മൾ അതിന് യോഗ്യരാണ്. പക്ഷെങ്കിൽ ഇവനിത് വാങ്ങിച്ചോണ്ട് പോകുമ്പം എൻ്റെ മൂത്ത മകന് വോട്ടുണ്ട്, അവനത് അറിയുന്ന പോലുമില്ല. അവനത് പരിശോധിക്കാതെയാണ് അവൻ വീട്ടിൽ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു BLOയ്ക്ക് എത്ര വോട്ടേഴ്സിന്റെ ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്, അവരെ ആരൊക്കെയാണെന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം അവൻ്റെയാണ്. അവൻ പറഞ്ഞില്ല അവരുടെ ആരുടെയും പേരില്ല എന്ന് പറഞ്ഞു. ശരി, ബാക്കി രണ്ട് മക്കളുടെ പേരില്ല എന്ന് എനിക്കും അറിയാം. പക്ഷേ ഇവൻ തൊട്ടടുത്ത വീട്ടിൽ പോയി അവരുടെ പരിശോധിക്കുന്നതിനിടയിലാണ് ഞാനാണ് പരിശോധിക്കുന്ന ലിസ്റ്റ്. പരിശോധിക്കുന്ന സമയത്ത് ഇവന്റെ പേര് ഞാൻ കണ്ട് ഞാൻ പറഞ്ഞിട്ടോ അത് ഇന്നാരുടെ പേരുണ്ടല്ലോ എന്ന് പറഞ്ഞ്, ആ അതായിരുന്നോ എന്ന് ചോദിച്ച് അവൻ തിരിച്ചു വന്ന് അവൻ്റെ ആധാർ കണ്ട് ബോധിച്ച് നമ്പർ എഴുതിയെടുത്തുകൊണ്ട് ഒപ്പിടിപ്പിച്ചുകൊണ്ടാണ് ഇവൻ പോയത്. പോയതിനു ശേഷം കൃത്യമായി ഫോം നിറച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം അവൻ്റേത് മാത്രമാണ്, എൻ്റെ അല്ല. കാര്യം ഈ ഫോം ഫില്ല് ചെയ്തത് അവനാണ്, ഞങ്ങളല്ല. ഇനി മറ്റൊരു പ്രശ്നം, അപ്പൊ ഇവൻ അന്നേരം തന്നെ ഒരുമാതിരി ഒരു സംശയദൃഷ്ടി ഇവന്റെ മുഖത്ത് എനിക്ക് ബോധ്യമായി. എടാ മയിലുകളെ, 10-60 വയസ്സായില്ലേ ഞാനും നിന്റെയൊക്കെ ഇടയിലല്ലേ ജീവിക്കുന്നത്, ഞാനും നീയൊക്കെ തിന്നുന്ന പച്ചരിയും അരിയൊക്കെ അല്ലേ വാരി നക്കുന്നത്. അതിന്റെ ഒരു പ്രശ്നം ഞാൻ പറയാം. അതിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പേര് ഭാനു ഖാൻ എന്നാണ്. നമുക്കറിയാം ഖാൻ എന്ന് പറയുമ്പം അവൻ മുസ്ലിം ആയിരിക്കണം, നിർബന്ധമാണ് നമുക്ക്. പക്ഷേ ഭാനു എന്ന് പറയുന്നത് BHANU, Bhanu എന്ന് പറയുന്നത് എൻ്റെ വല്യച്ഛൻ്റെ പേരാണ്. ഞാൻ ചോവനാണ്, എൻ്റെ ഭാര്യ എന്തോ XY ആട്ടെ. അപ്പൊ ഞങ്ങൾക്കുണ്ടാകുന്ന മകന് എന്ത് പേരിടണമെന്നുള്ളത് ഞങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. അപ്പൊ ഞാൻ എൻ്റെ മകന് പേരിട്ടപ്പോൾ ഈ ഭാനുവിനോടൊപ്പം ചേർത്ത് ഖാൻ എന്ന് കൂടി ചേർത്തു. അത് ഞാനൊരു മുസ്ലിം വിശ്വാസി ആയതുകൊണ്ടൊന്നും ചേർത്തതല്ല, എന്തെങ്കിലും കാരണം എനിക്ക് കാണും, ഞാൻ അങ്ങനെ ചേർത്തു. പക്ഷെങ്കിൽ അതിനുശേഷം ഈ പേര് കേട്ടപ്പോഴാണ് ഇവന്റെ മുഖത്തൊരു ഭാവവ്യത്യാസം ഞാൻ അന്നേരം മനസ്സിലായി.
ഹലോ, അജയ്
കാര്യം നമ്മുടെ നാട്ടിലെ കമ്മിക്കുട്ടന്മാർ
ഹലോ.
എന്ന് പറയുന്ന BLO അല്ലേ?
ആ ആ അതെ.
ആണ്ട് അവിടെ ഭാനുഖാൻ എന്ന് പറഞ്ഞ് ശശികുമാറിന്റെ മകൻ ഭാനുഖാന്റെ പേരിലൊരു എന്തുകൊണ്ട് SIR-ന്റെ പിന്നെ ഏതാണ്ട് ഇനിയും രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞ എന്താ സംഭവം?
അത് ഹിയറിങ്ങിന് 2002-ലെ ലിസ്റ്റുമായിട്ട് മാച്ചിങ് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് അവർ നേരിട്ട് വിളിപ്പിക്കുന്നതാണ്.
എന്താ? ഇല്ല, 2002 അവന് വോട്ടില്ലല്ലോ.
വോട്ടില്ല, അതുമായിട്ട് മാച്ചിങ് ആയില്ല, അതുകൊണ്ട് അവർ വിളിപ്പിക്കുന്നതാണ്.
അവന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ അവിടെ വോട്ട് ചെയ്തവരാണെന്ന് പറയുന്നില്ലേ? അവര്
ആ ഉണ്ട്, അത് മാച്ചിങ് ആയിട്ടില്ലാഞ്ഞതുകൊണ്ട് വിളിപ്പിക്കുന്നതാണ്.
അതെന്താ മാച്ചിങ്ങകത്ത് എന്താ പ്രശ്നം എന്നാ ഞാൻ ചോദിക്കുന്നത്? എന്താ പ്രശ്നം? എന്താ? ഞങ്ങളുടെ ആധാർ തന്നിട്ടുണ്ട്, അവന്റെ തന്നിട്ടുണ്ട്, എല്ലാവരുടെയും കാണിച്ചിട്ടുണ്ട്.
അതിപ്പോൾ ഈ സർക്കാരിൻ്റെ ഓരോ രീതികളല്ലേ, നമ്മളിപ്പോൾ എന്താ പറയാൻ പറ്റും?
സർക്കാരിന്റെ ഒരു രീതിയില്ല BLO അതൊക്കെ ഞങ്ങളെ അങ്ങ് വേറെ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങളുടെ എഴുത്ത് വായനയൊക്കെ പഠിച്ച ആൾക്കാർ തന്നെ. സർക്കാരിനെ അങ്ങനെ കുറ്റം പറയുന്നതിന് മുമ്പ് നിങ്ങളാണ് ഫോം നിറച്ചത്. ആ ഒപ്പിട്ട് മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
ആ
ബാക്കി ഫോം നിറച്ചത് നിങ്ങളാണ്.
ആ
അപ്പം നിങ്ങളുടെ മിസ്റ്റേക്കാണത്.
അത് നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമല്ല, കുറേ പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട് ഹിയറിങ്.
വന്നതൊക്കെ വരുന്ന വരട്ടെ, പിന്നെ അത് നമുക്ക് പിന്നെ നോക്കാം.
ആ ആ
പക്ഷേ ഇത് നിങ്ങൾ നിറച്ച ഫോമിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് ഫില്ല് ചെയ്തതിനകത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അത് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് ചാരി വെക്കണ്ട. ഞങ്ങൾ 29-ാം തീയതി വരുത്തുന്നില്ല, ഞങ്ങൾ അതിന്റെ വഴി അന്നേരം നോക്കാം.
ആ ഇപ്പം ഞാൻ ഇതിൽ കൂടുതൽ എന്താ പറയാനാ? ഇപ്പം ഇതെല്ലാം നിങ്ങൾക്ക് മാത്രമല്ല, 100-100 പേർക്കുണ്ട്.
അജയ്, നിങ്ങൾ നാട്ടുകാർ, നിങ്ങൾ 100 പേരുടെ ഒക്കെ പോയി കുഴിച്ചാട്ടെ, എനിക്കതൊന്നും അറിയണ്ട.
ആ
എനിക്ക് എന്റെ കാര്യം. നിങ്ങളവിടെ വന്നപ്പോൾ ഞങ്ങൾ അതാ നിങ്ങളുടെ മിസ്റ്റേക്കാണ്.
ഇത് ചെയ്യാവുന്നവരെല്ലാം നമ്മൾ ചെയ്താ വിടുന്നത്, ഒരു മിസ്റ്റേക്കും വന്നിട്ടൊന്നുമില്ല.
കാര്യം ഞങ്ങൾ രണ്ടുപേരുടെ ആധാരം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ മകനാണ് അവനെന്നുള്ളതിന് അവൻ ഞങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്.
ആ അവിടുത്തെ വോട്ട് എൻ്റെ കയ്യിൽ മാത്രമേ, അപ്പോൾ ആ എന്തോ ഭാനുഖാൻ്റെ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള വോട്ടർ.
പിന്നെ ഞങ്ങളുടെ പിന്നെ ആരുടെ ഇതാ?
വേറെ ആരുടെ ഇല്ലല്ലോ, എൻ്റെ കയ്യിലല്ലല്ലോ. നിങ്ങളുടെ പേര് എൻ്റെ കയ്യിലല്ല.
ആര് പറഞ്ഞു?
വേറെ ആരാ അവിടെ ഫോൺ കൊണ്ട് തന്നേ?
വേറെ ആരും വന്നില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ആദ്യം നിങ്ങൾ അവിടെ ഒപ്പിടിപ്പിച്ചിട്ട് നിങ്ങൾ ആ തൊട്ടടുത്ത വീട്ടിലെ എന്താ പറയുന്ന പിന്നെ അവിടെ പേരെന്തുവാ, ആ മുംബൈ താമസിക്കുന്ന അവിടെ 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 പേര് നോക്കി ചെന്നുണ്ടെ അവിടെ ഇരുന്നുകൊണ്ടാണ് നിങ്ങൾ അവന്റെ പേര് കണ്ടിട്ട് പറഞ്ഞത് ആ ഭാനുക്കാരുടെ പേരുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പൊ നിങ്ങളല്ലേ കൊണ്ടുവന്നത്? 3 പേരുടെ നിങ്ങളാ കൊണ്ടുവന്നത്.
മൂന്ന് പേര് ആധാർ കണ്ടത്, മൂന്ന് പേരുടെ ആധാറൊക്കെ കണ്ട് ബോധ്യപ്പെട്ടത് നിങ്ങൾ തന്നെയാണ്. പിന്നെന്താ മിസ്റ്റേക്ക് പറ്റാ?
ആധാറുമായിട്ടല്ല, നമ്മൾ 2002-ലെ ലിസ്റ്റുമായിട്ടാണ് ഇത് മാച്ചിങ് ചെയ്യുന്നത്.
2002-ൽ അവന് വോട്ടില്ലല്ലോ,
അയ്യോ, അവർ പുള്ളി ഭാനുവിനില്ല വോട്ടെ.
ഞങ്ങൾക്ക് വോട്ടുണ്ടല്ലോ.
അപ്പം നിങ്ങളുടെ അന്നത്തെ ആ ഇതും വെച്ചിട്ട് മാച്ച് ചെയ്യാ കൊടുത്തു വിടുന്നത്, ചെയ്ത് വിടുന്നത്.
അത് ഞങ്ങൾക്ക് അന്ന് വോട്ടുണ്ട്, ഞങ്ങൾ വോട്ട് ചെയ്തവരുമാണല്ലോ. അപ്പൊ ഞങ്ങളുടെ മാച്ചിങ്ങിനകത്ത് എന്താ പിന്നെ പ്രശ്നം?
ആ മാച്ചിങ് ആകാൻ പറ്റി ആയി കാണത്തില്ല, എന്തോ അറിയത്തില്ല, അതങ്ങനെ സംഭവിച്ചു.
അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. നിങ്ങളുടെ മിസ്റ്റേക്കായിട്ട് ഞാൻ പറയത്തുള്ളൂ അജയ്, അങ്ങനെയൊന്നും പറയാം. നമ്മൾ നാട്ടുകാരായതുകൊണ്ട് വെറുതെ പറഞ്ഞങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിച്ച് മുഷിയണ്ട. നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെ. നിങ്ങൾ ഒപ്പിടിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫോം നിറച്ച് നിങ്ങൾ ഇല്ലേ, ഞങ്ങൾ എഴുതുമ്പോൾ അതിനെ അറിയാവുന്ന ഞങ്ങൾ എടുത്ത ഫോം നിങ്ങൾ എന്താ തരാഞ്ഞത്?
അതിന് നിങ്ങളുടെ 2002-ലെ ലിസ്റ്റില്ലല്ലോ, ഞങ്ങളുടെ കയ്യിലല്ലോ ഉണ്ടായിരുന്നുള്ളൂ. അതും വെച്ച് ചെയ്ത് വിടുന്നതാണ്. അങ്ങനെ കുറേ പേർക്ക് മാച്ചിങ് ആകാതെ വരുന്നുണ്ട്. അവരെ ഹിയറിംഗ് ലിസ്റ്റ് വിളിക്കുന്നതേ ഉള്ളൂ.
നിങ്ങൾ
ഇവിടെ ഫോർമാലിറ്റീസ് വേറെ ഒന്നുമില്ല.
വീട്ടിൽ വന്നപ്പോഴല്ലേ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ആധാരമൊക്കെ വാങ്ങിച്ച് നോക്കിയിട്ട് പോയത്.
ആ അതിനവിടെ വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വരും, അതൊന്ന് അവർക്ക് നേരിട്ട് ബോധ്യപ്പെടണം, അത്രേ ഉള്ളൂ.
ഫോം നിറച്ചത് നിങ്ങളല്ലേ? ഫോമിനകത്ത് നിങ്ങൾ എന്തെങ്കിലും എഴുതിയതിനകത്ത് മിസ്റ്റേക്ക് കാണും.
അത് മാച്ച് ചെയ്യാതെ വരുന്ന ഒത്തിരി പേർ, കുറേ പേരുടെ ഉണ്ട്. അത് അവരെ ജസ്റ്റ് വിളിപ്പിച്ച് ഡയറക്റ്റ് ഹിയറിങ്ങിന് വിളിപ്പിക്കുന്നതേ ഉള്ളൂ.
മുൻപ് മുൻപ് അജയ് അജയ് മുമ്പ് നമ്മുടെ ഇവിടുത്തെ BLO വന്നിട്ട് ഒരു പെണ്ണുമ്പിള്ള അവള് അവിടെ വീട്ടിൽ ഇരുന്നിട്ട് ഫോൺ ചെയ്ത് ഓരോരുത്തർ അവിടെ അഭ്യാസം ഇറക്കിയിട്ടേ ഉള്ളൂ.
അവിടെ നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് കാണിക്കുന്നു, അത് ഓക്കെ ആവുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങളൊക്കെ പിന്നെ നേരെ വീട്ടിൽ വന്ന് അന്വേഷിക്കുകയും ചെയ്തല്ലേ?
അതാ ആ അതേ ഉള്ളൂ.
ആ പിന്നെ എന്നെ സംബന്ധിച്ച് ഞങ്ങളുടെ മൂന്ന് പേരുടെ ആധാർ നിങ്ങളുടെ കയ്യിലുണ്ട്.
അങ്ങനെ ആ
മൂന്ന് പേരുടെ ആധാർ നിങ്ങളുടെ കയ്യിലുള്ളപ്പോൾ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തതിന്റെ കുഴപ്പം തന്നെയാണ്, അല്ലാതെ അത് മിസ്റ്റേക്ക് വരുന്നത്.
ഞങ്ങൾ ആധാർ നമ്പർ ആ ഫോമിനകത്ത് ഫില്ല് ചെയ്ത് മേടിച്ചുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. ആരും ഒറിജിനൽ മേടിച്ചുകൊണ്ട് പോകുന്നില്ലല്ലോ. അതും പ്രകാരം ഞങ്ങൾ മാപ്പിംഗ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അതിനകത്ത് ചിലപ്പോൾ ചിലരുടെ മാപ്പിംഗ് ആയില്ല, അത് അങ്ങനെയുള്ളവരെ ജസ്റ്റ് വിളിക്കുന്നതേ ഉള്ളൂ.
അതെന്തുകൊണ്ടായില്ല, ഞങ്ങളുടെ മിസ്റ്റേക്കാണ്.
അവിടെ വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല.
ഞങ്ങളല്ലല്ലോ ജോലിയൊന്നും ചെയ്യുന്നത്, നിങ്ങളല്ലേ ചെയ്യുന്നത്. BLOയും നിങ്ങളുടെ സർക്കാരും ആൾക്കാരുമാണ് ചെയ്യുന്നത്.
ഞങ്ങളുടെ സർക്കാരല്ലേ ഇപ്പം ജോലിക്കാർ ആരെ ഏത് സർക്കാർ വന്നിട്ട് അവരുടെ ആ ജോലിക്കാർ സർക്കാർ.
അതൊക്കെ കളയാ. ഞാനും ഈ നാട്ടിലെ പച്ചരി തന്നെ.
ഞാനൊരു പാർട്ടിക്കാരനും അല്ല, ഒരു പാർട്ടി ബേസ് ചെയ്തും അല്ല അവിടെ വന്നത്.
ഇതിനകത്ത്
ഞാൻ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്നത്.
ഇനിയിപ്പോ അറിയേണ്ടത് ഇതിനകത്ത് അജയുടെ രാഷ്ട്രീയം
മുസ്ലിങ്ങളെയും മുസ്ലീം പേരുകാരെയൊക്കെ
എനിക്ക് എൻ്റെ എൻ്റെ എൻ്റെ
എന്താണെന്നുള്ളത് തിരക്കിയാൽ മതി.
അങ്ങോട്ട് സഹിക്കാൻ ഭയങ്കര പാടാണ്.
പാർട്ടിക്കാരല്ലേ ഇത് കൊണ്ടുവരുന്നതെന്നും പറഞ്ഞില്ല ഞാൻ അവിടെ വന്നത്.
അതാ
അത് നമ്മൾ
ഞാൻ
നിങ്ങളൊക്കെ
കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടാണ്.
ജോലിക്കാരല്ലേ?
കഴിഞ്ഞ ആഴ്ചയിലെ
പാർട്ടിക്കാരല്ലെന്നാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ
അങ്ങനെ തന്നെ
മുഴുവൻ ചർച്ചകൾ അതായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളൊക്കെ പാർട്ടിയുടെ അണികൾ തന്നെയാണെന്ന്.
വിശ്വസിക്കണം. അങ്ങനാണ്, ഞങ്ങൾ ജോലിക്കാരല്ലേ. ഇപ്പം ഏത് സർക്കാർ വന്നാലും നമ്മൾ അവരുടെ ജോലിക്കാരല്ലേ.
ഇവ പോയതിനു ശേഷം ഇപ്പം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നൊരു ഇണ്ടാസ് കൊണ്ട് തന്നിരിക്കുന്നു.
അല്ല, നിങ്ങൾ അവരുടെ ജോലിക്കാരല്ല, നിങ്ങൾ പബ്ലിക്കിന്റെ ജോലിക്കാരാണ്.
29-ാം തീയതി അവൻ ഹിയറിങ്ങിന് ഹാജരാകണം.
ആ ഒരു ധാരണ ഇത് ആദ്യം വെക്കാം. ആദ്യം സോഷ്യലിസം പഠിക്കും.
എന്തിനാ ഹിയറിങ്?
എന്തായാലും ഞങ്ങൾ പോകുന്നില്ല.
അവൻ ഞങ്ങളുടെ
ഓ എൻ്റെ പൊന്നു
അജയ് അജയ്
മകനാണെന്ന് BLOയ്ക്ക് സംശയം
ചേട്ടാ, ഇനിയിപ്പോൾ
അജയ് കേക്ക്,
വന്നോ?
സോഷ്യലൊന്നും പഠിക്കാൻ സമയമില്ല.
ഞങ്ങൾ ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എവിടെയും പോകത്തില്ല, അവനെയും വിടത്തില്ല.
അഥവാ ഇലക്ഷൻ കമ്മീഷൻ, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷന് സംശയം വന്നോ? വന്നില്ല.
അത് അജയ്ക്ക് തന്നെ പണിയാകും.
അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
പണിയാക്കി എടുക്കും ഞാൻ. എനിക്കറിയാം പണിയാക്കാൻ.
ഇപ്പം എൻ്റെ പണികളെ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്യല്ലേ.
ഉണ്ണാക്കന്മാർക്കെല്ലാം അറിയാം
ഇപ്പം എന്ത് ചെയ്യാനാ?
അങ്ങനെ തന്നെ ചെയ്യും, അങ്ങനെ ചെയ്യും.
ഞാൻ ചാനൽ നടത്തുന്ന ആളാണെന്ന്.
കാര്യം
ഈ ചാനൽ എനിക്കുണ്ടെന്നുള്ള കാര്യം ഇവന്മാർക്കെല്ലാം നല്ല
ആ അത് ചെയ്യ്. അതാ നിങ്ങളുടെ നന്മയെങ്കിൽ അതങ്ങ് ചെയ്യ്. അത്
ഫോം നിറച്ചത് അജയാണ്,
ബോധ്യമാണ്.
നിങ്ങളുടെ നന്മയെങ്കിൽ അതങ്ങ് ചെയ്യ്.
ഫോം നിറച്ചത് അജയാണ്.
നിങ്ങൾക്കും പലർക്കും അറിയാമായിരിക്കും.
അത് നിങ്ങളുടെ നന്മ അതാണെങ്കിൽ അതങ്ങ് ചെയ്യ്.
അപ്പം ഇവന്റെ അടുത്ത്
ആ ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം.
ആ.
ഇങ്ങനൊരു ഇഷ്യൂ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സാംസ്കാരിക ശൂന്യന്മാര് ഈയിടെ മുസ്ലിങ്ങൾക്ക് നേരെ ചൂണ്ടിയ വിരല് ഞാൻ ഒന്നുകൂടി ഉറപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇവന്മാര് മനഃപൂർവ്വം അവരെ ഈ സംശയത്തിന്റെ ദൃഷ്ടിയിൽ വെച്ചുകൊണ്ട്, അതെന്താ ഒരു ഹിന്ദുവിന് ഭാനുഖാനിന് ഒരു മുസ്ലിം പേരിട്ടുകൂടെ? അപ്പൊ ഏതൊക്കെ പേര് ഏതൊക്കെ ജാതിക്ക് ഏതൊക്കെ മതത്തിന് എന്നൊക്കെ ആരെ ഈ കമ്മിക്കുട്ടന്മാരാണോ തീരുമാനിക്കുന്നത്? ഇവൻ ഈ BLO ഒന്നാം തരം കമ്മിക്കുട്ടനാണെന്ന് ഞങ്ങളുടെ നാട്ടിൽ തന്നെ നല്ല പാട്ടാണ്. ഇവൻ ആ കമ്മിക്കുട്ടനായതുകൊണ്ടാണ് ഇവന് ജോലി കിട്ടിയെന്ന് വരെ ഞങ്ങളുടെ നാട്ടിൽ പാട്ടാണ്. അപ്പൊ ഈ കമ്മിക്കുട്ടനെ കമ്മിക്കുട്ടന്റെ തമ്പുരാക്കന്മാർ കൊടുത്ത നിർദ്ദേശം അനുസരിച്ചാണ് എൻ്റെ മകൻ മുസ്ലിം അല്ലാത്ത ഹിന്ദു ആണെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. ഇപ്പൊ ഞാൻ ഹിന്ദു ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യ. ഞാൻ ഹിന്ദു ആണെന്നും ഇന്ത്യക്കാരനാണെന്നും ബോധിപ്പിക്കേണ്ടത് ആരെയാണ്? ഇപ്പൊ എൻ്റെ മകനെ ഇന്ത്യക്കാരനാണെന്ന് ബോധിപ്പിക്കണമെന്ന് പറഞ്ഞാണ് പിന്നെ SIR-ന്റെ നോട്ടീസ് തന്നിരിക്കുന്നത്. ഇത് ആരാരെ ബോധിപ്പിക്കണം? എന്തിനു ബോധിപ്പിക്കണം? അത് ചോദിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ആർക്കാണുള്ളത്? പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു ചോദ്യചിഹ്നം അവിടെ ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇത് നേരെ കേന്ദ്ര സർക്കാരിനെതിരെ മോദിക്കെതിരെ പ്രയോഗിക്കും. അങ്ങനെ അവരെ ഒന്ന് നാണം കെടുത്തിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഇവന്മാരിത് ചെയ്തിട്ടുള്ളത്. അത് സാംസ്കാരിക ശൂന്യന്മാര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം നിങ്ങൾക്കറിയാം എന്താണ് കാരണങ്ങളൊക്കെയെന്ന്, ഞാനത് വിശദീകരിക്കുന്നൊന്നുമില്ല ഇപ്പോൾ. അങ്ങനെ ആണെങ്കിൽ നമ്മളുടെ കേരളത്തിൽ ഈ മുസ്ലീം പേരുകാർക്ക് ഏറ്റവും ദോഷമായിട്ട്, അഥവാ മുസ്ലിമിന് ഏറ്റവും ദോഷമായിട്ട് ഭവിക്കാൻ പോകുന്നത് ഈ കമ്മിക്കുട്ടന്മാരാണെന്ന് ഇവന്മാർ തന്നെ തെളിയിച്ചു കഴിഞ്ഞതാണ് കഴിഞ്ഞ ആഴ്ച. എന്തായാലും ഈ ഹിയറിങ്ങിന് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. ഹിയറിങ്ങിന് പോയിട്ട് ഈ ഇവന്മാർക്കൊക്കെ വോട്ട് ചെയ്തിട്ട് അതിന്റെ കാര്യസാധ്യമുണ്ടോ? ഒരു കാര്യസാധ്യവുമില്ല. പക്ഷെ ഒന്ന് ഓർക്കണം, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കമ്മിക്കുട്ടന്മാരുടെ ഈ രീതിയിലുള്ള ഭരണം മുന്നോട്ട് പോയാൽ ഇവന്മാരുടെ മാനസികാവസ്ഥ ഇത്രയ്ക്ക് പരിതാപകരമാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഭാവിയിൽ നല്ല ഒന്നാം തരം പണി വരുന്നുണ്ട്, കെണി വരുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ പോട്ടെ, എൻ്റെ മകന്റെ പേര് മുസ്ലിം പേരാണെങ്കിൽ അവൻ്റെ പേരിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉന്നയിക്കേണ്ടത് ആരാണ്? നാട്ടിലെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഞങ്ങളുടെ അയൽവാസികളോ ആർക്കെങ്കിലും അവൻ്റെ പേര് എങ്ങനെ വന്നു എന്ന് വേണേൽ ചോദിക്കായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ചോദ്യമില്ല. ഈ വന്ന കമ്മിക്കുട്ടൻ അവനാണ് ഈ BLO എന്ന് പറയുന്ന കമ്മിക്കുട്ടൻ നമ്മളെയൊക്കെ ധരിപ്പിച്ച് വെച്ചേക്കുന്ന BLOമാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാണ്. പക്ഷേ കേരളത്തിലെ സർക്കാർ ജോലി കയറുന്ന എല്ലാ തെണ്ടിക്കൂട്ടങ്ങൾക്കും അവ കയറുന്ന അന്ന് മുതൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലാകുക എന്നുള്ളതാണ് അവൻ്റെ ആദ്യത്തെ നടപടി. എന്താ ചെയ്യുന്നത്? തൽക്കാലം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് ശേഷം 29-ാം തീയതി കഴിഞ്ഞിട്ട് പറയാം.